ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ് എല്ലാവരും. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ EthoJanmaKalpanayil സംഭവിച്ചിട്ടുണ്ട്. അശ്വിൻ ശ്രുതിക്ക് ഒരു ഉമ്മ കൊടുക്കുകയും പിന്നെ അത് ഒരു വെല്ലുവിളിയായിട്ട് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞതാണ്. ഇനി ശ്രുതി ആ ഒരു വെല്ലുവിളി സ്വീകരിക്കുമോ? അശ്വിൻ പറഞ്ഞതുപോലെ ആ ഒരു ഉമ്മ തിരിച്ച് അശ്വിന് കൊടുക്കുമോ ഇല്ലയോ? അതോ ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും? അവരുടെ ജീവിതത്തിലെ അവരുടെ പ്രണയം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും ജീവിതത്തിലെ പുതിയ വഴിത്തിരിവുകൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്യാമിന്റെ കണക്കെന്ന് പറയുമ്പോൾ ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഒന്നിൽ പിഴച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നിൽ ശരിയാകും. അതുകൊണ്ട് തന്നെ രണ്ട് വട്ടം അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പല ആവർത്തിയും ശ്യാം ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ഒരു പുതിയ അടവുമായിട്ട് ശ്യാം എത്തിയിട്ടുണ്ട്. ഒരു മരുന്നാണ്, ഒരു വിഷക്കുപ്പിയാണ്. ആ വിഷം അഞ്ജലി ഉപയോഗിക്കുന്ന സ്പ്രേയിൽ ഒഴിച്ചു വെക്കണം. അപ്പൊ സ്പ്രേ നമ്മുടെ ദേഹത്തെ അടിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ശരീരത്തിൽ അബ്സോർബ് ചെയ്ത് പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കും, ആ വിഷം പെട്ടെന്ന് തന്നെ ശരീരത്തിനുള്ളിൽ പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാമ തയ്യാറാവുകയാണ്. ഈ ഒരു അവസരം ഇനി പോകരുത്, അല്ലെങ്കിൽ ഈ അവസരം ഇനി തെറ്റിപ്പോകരുത്, അഞ്ജലി മരണപ്പെട്ടാൽ മാത്രമേ ശ്രുതി എനിക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റത്തുള്ളൂ, ശ്രുതിക്കൊപ്പം ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരനായ ശ്യാമ് അങ്ങനെ ശ്യാമിന്റെ പദ്ധതികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി വന്നു, അത് നമ്മുടെ ശ്രുതി വന്നു. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ അശ്വിനെ കാണരുതേ, അശ്വിനെ കാണാനെ ഇടവരരുതേ, നമ്മുടെ ആകാശിനുള്ള ഡ്രസ്സും കൊണ്ടാണ് വന്നത്, അപ്പൊ എങ്ങനെയെങ്കിലും ഡ്രസ്സ് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് പോകാൻ പറ്റണേ എന്ന് ശ്രുതി പ്രാർത്ഥിച്ചു. പക്ഷേ അത് ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ അവരുടെ പ്രണയത്തിന്റെ ഒരു തുടക്കമായിരുന്നു എന്ന് ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഇനിയല്ലേ നമ്മുടെ കഥ വരാൻ പോകുന്നത്. ശ്രുതി നേരെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് കണ്ണു തുറന്നപ്പോ തന്നെ അഞ്ജലി കൊടുത്തുവിട്ട ആ ഒരു പൂജാത്തട്ടം കാറിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ വരുവാണ്. ഈ സമയത്ത് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോട് കണ്ണോട് നോക്കുവാണ്. എന്നാൽ പെട്ടെന്ന് അശ്വിനും ഒരു തന്റെ ശ്രുതിയെ കണ്ടപ്പോഴുള്ള പെട്ടെന്നൊരു ഒരു അതിശയം അല്ലെങ്കിൽ ഒരു പ്രണയം ഇങ്ങനെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ മറിച്ച് ശ്രുതിക്ക് അശ്വിന്റെ മുഖത്ത് നോക്കിയപ്പോൾ ചിരിയാണ് വന്നത്. ആകാശിന്റെ ആ ഒരു മഞ്ഞൾ കല്യാണത്തിന് എടുത്ത മഞ്ഞൾ കുറച്ച് അശ്വിന്റെ മുഖത്ത് അഞ്ജലി തേച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് ശ്രുതി ഒരുപാട് പൊട്ടി പൊട്ടി ചിരിച്ചത്. എന്നാൽ ഉടനെ തന്നെ നിന്നോട് ഞാനൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്, ആ വെല്ലുവിളി ജയിക്കാതെ നീ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ പെട്ടെന്ന് തന്നെ ആ ഒരു താലം ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ശ്രുതിയുടെ ഷോൾ വാങ്ങി പിടിച്ച് തന്നെ ആ മഞ്ഞളെല്ലാം ശ്രുതിയുടെ ഷോളിൽ തുടച്ചങ്ങ് വെച്ചു. എന്നിട്ട് ഞാൻ നിനക്ക് നിന്റെ മുന്നിൽ നടത്തിയ വെല്ലുവിളി നിനക്ക് ഇത് സ്വീകരിക്കാൻ പറ്റുമോ, അത് നടത്താൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ മാത്രം നീ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി നീ ചിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അശ്വിൻ അങ്ങനെ പോയി. ഈ സമയത്ത് അഞ്ജലി വന്നു. പെട്ടെന്ന് തന്നെ ശ്രുതി അകത്തോട്ട് വിളിച്ചോണ്ട് പോയി. അപ്പോൾ അമ്മായി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആകാശ് ഡ്രസ്സ് ആകാശിന്റെ ഡ്രസ്സ് കൊണ്ടുവരുമെന്ന്. അതുകൊണ്ട് തന്നെ അകത്തോട്ട് പോയി. അപ്പൊ അശ്വിൻ ഇതിന്റെ പിന്നാലെ പോയി. നേരെ ശ്രുതി അകത്ത് പോയതിനു ശേഷം അഞ്ജലിയുടെ റൂമിൽ ഈ ഒരു ഡ്രസ്സ് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഡ്രസ്സ് കൊണ്ട് വെച്ചതിന് ശേഷം തിരിയുമ്പോൾ ശ്യാമ് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ ശ്യാമിന്റെ അടുത്ത് മുന്നിൽ നിന്ന് മാറി എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ ശ്രുതി എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി, എനിക്ക് ഒരുപാട് നിന്നെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നിന്നോട് എനിക്ക് അത്രത്തോളം പ്രണയമാണുള്ളത്, അത്രത്തോളം ഇഷ്ടമാണുള്ളത്. നീ എത്രയൊക്കെ എന്നെ അകറ്റി നിർത്തിയാലും എത്രയൊക്കെ എന്നെ ആട്ടിപ്പായിച്ചാലും എന്നിൽ നിന്ന് അകന്നു പോയാലും ഒരിക്കലും ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോകത്തില്ല, എനിക്ക് അത്രത്തോളം നിന്നെ ഇഷ്ടമാണ്, ഞാൻ നിന്നിലേക്ക് തന്നെ അടുത്തോണ്ടിരിക്കുവാണ് എന്നൊക്കെ ശ്യാമ് പറഞ്ഞു. എന്നാൽ ശ്യാമിന്റെ ഈ പൈങ്കിളി ഡയലോഗൊന്നും ഒട്ടും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ചതിയനായ ശ്യാമിന്റെ മുഖംമൂടി അഴിച്ചു വെക്കാനായിട്ട് ശ്രുതിക്ക് അറിയാത്തത് കൊണ്ടല്ല, എന്നാൽ അത് കാരണം തന്റെ ചേച്ചിയുടെ ജീവിതം എന്തെങ്കിലും ആപത്തായി തീരുമോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ശ്രുതി ഈ ഒരു കാര്യങ്ങൾ പറയാത്തത്. അത് മാത്രമല്ല താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ അഞ്ജലി ആണെങ്കിൽ പോലും അവസാനം എന്നിൽ എന്നിലേക്ക് തിരിയും. ശ്യാം എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ഒരിക്കലും തെളിവ് ഇത് ആ ഒരു കുറ്റം തെളിയിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശ്രുതി ഒന്നും പറയാതിരിക്കുന്നത്. ഈ സമയത്ത് ശ്യാമ പറയുന്നത് എനിക്ക് നിന്റെ മുന്നിൽ നിന്ന് മാറാൻ പറ്റത്തില്ല, എനിക്ക് അത്രത്തോളം നിന്നെ ഇഷ്ടമാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് നോക്കുമ്പോൾ ശ്രുതിയുടെ ആ ഒരു ഷോളിൽ കുറച്ച് മഞ്ഞൾ പുരണ്ടിരിക്കുന്നത് കണ്ടു. ഇതെന്ത് പറ്റി നിന്റെ ഷോളിൽ, എന്ത് പറ്റി ശ്രുതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഷോള് വാങ്ങിച്ച് എടുത്തതിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്താരാന്നും പറഞ്ഞ് ഷോളിൽ പിടിച്ച് പിടിച്ച് തുടയ്ക്കുവാണ്. എന്നിട്ട് തന്റെ ഡ്രസ്സിൽ ആ മഞ്ഞൾ ഇങ്ങനെ തുടച്ച് തുടച്ച് കളയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്ന് അത് പിടിച്ച് വലിച്ച് മാറ്റിയിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് മാറിക്കോ, നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അല്ല, നിങ്ങളുടെ നാടകമൊന്നും എൻ്റെ അടുത്ത് എടുക്കേണ്ട ആവശ്യമില്ല, ഇനി എന്തെങ്കിലും കളികളും കൊണ്ട് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറയും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ശ്രുതി അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ നിന്റെ അടവുകളൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല, ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ സ്വന്തമാക്കും എന്ന് തന്നെ വിചാരിച്ചു. താഴെ വന്നിരിക്കുമ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്ന ശ്രുതിയെ പതുക്കെ പിടിച്ചിരുത്തിയിട്ട് അത് മുത്തശ്ശിയും അഞ്ജലിയും പറയുന്നതുകൊണ്ട് ഇവിടെ ഇരിക്കും ശ്രുതി, ഇവിടെ ഇരിക്കും, നമുക്ക് പിന്നെ പോകാം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തി. ഈ സമയത്ത് പിന്നാലെ തന്നെ എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെ ഒഴിച്ചു വിട്ടാലും ഒരിക്കലും പിന്നിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല എന്നതുപോലെയാണ് അശ്വിന്റെ സോറി നമ്മുടെ ശ്യാമിന്റെ നീക്കം. എങ്ങനെയൊക്കെ ആട്ടിപ്പായിച്ചാൽ പോലും പിന്നെയും പിന്നെയും വലിഞ്ഞേറി വലിഞ്ഞേറി വരുന്നത് പോലെയാണ് ശ്യാമ വീണ്ടും വന്നു. അതും ഒരു പാത്രം ജിലേബിയും കൊണ്ട് ജിലേബി കൊണ്ട് ശ്രുതിക്ക് കൊടുത്തു. എന്നാൽ ശ്യാമേട്ടത് എപ്പ എങ്ങനെ ജിലേബി സെറ്റാക്കി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ പാലക്കാടൻ ജിലേബിയാണ്, ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഉടനെ മനോരമയ്ക്ക് കൊടുത്തു. ശ്രുതി അപ്പോ അത് ശ്രുതി കഴിക്ക്, ശ്രുതിക്കുട്ടി കഴിക്ക് എന്നൊക്കെ പറയുമ്പോഴും ശ്രുതിക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. ആരും ഇല്ലെങ്കിൽ ശ്യാമിന്റെ ചെകിട് പൊട്ടിച്ച് ഒരെണ്ണം കൊടുക്കാനുള്ള ദേഷ്യമുണ്ട് ശ്രുതിക്ക്. എന്നിട്ടും അടക്കി പിടിച്ച് തന്റെ ചേച്ചിയുടെ ജീവിതം ഓർക്ക് അടക്കി പിടിച്ച് മിണ്ടാതെ നിൽക്കുവാണ്. ആ സമയത്തും ശ്രുതിയുടെ മുഖം കാണുമ്പോൾ, മുഖത്തെ ആ ദേഷ്യം കാണുമ്പോൾ ശ്യാമിനൊന്നും പറയാൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും ശ്രുതിയെ നിർബന്ധിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ തന്നെ അഞ്ജലി ഒരു കാര്യം പറഞ്ഞു. ശ്രുതിക്കും പ്രീതിക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുപ്പിവളകൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പൊ അത് നിങ്ങൾ സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ എൻ കെ വന്നതിന് ശേഷം ശ്രുതിയെ പിടിച്ചുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ വല്ലജാതി ശ്രുതിക്ക് എൻ കെയുടെ അവിടെ നമ്മുടെ ശ്യാമിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. അങ്ങനെ ഓടിപ്പോയി കുപ്പിവളകൾ നോക്കുവാണ്. ഒരുപാട് വളകൾ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിരിക്കുമ്പോഴും ഈ സമയത്ത് ആകാശ് പ്രീതിയെ വിളിക്കുവാണ്. എന്നാൽ മനോരമയുടെ മനസ്സിൽ വീട്ടിലോട്ട് വരുന്നതിന് മുന്നേ തന്നെ ശ്രുതിക്ക് ശ്രുതിയോടും പ്രീതിയോടുമാണ് ഇവർക്ക് ഇഷ്ടം. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് മനോരമ തന്റെ ആ കുശുമ്പും ഇങ്ങനെ ദേഷ്യമൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പെലമ്പി പെലമ്പി തീർക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രീതി ആകാശിനെ വിളിച്ചു സംസാരിച്ചു. എന്നാൽ എന്താ പ്രീതി നീ ഇന്നും ഒന്നും മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വിവാഹം ഒരു വട്ടം മുടങ്ങിയതാണ് എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ താനത് പറഞ്ഞിട്ടില്ല എന്നും അതെന്താ പറയാത്തത്, ഇനി വിവാഹം കഴിഞ്ഞതിന് ശേഷം അതാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് അത് പറയാത്തത് എന്താ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. സോറി നമ്മുടെ പ്രീതി ആകാശിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിവിടെ ആരോടും പറയേണ്ട ആവശ്യം എന്താ, ആരോടും പറയേണ്ട ആവശ്യമില്ല എന്നും ചേട്ടന് മാത്രമേ ഈ കാര്യം അറിയാ അറിയത്തുള്ളൂ, ചേട്ടന് വേറെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ വിവാഹം കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഞാൻ തന്നെ നോക്കിക്കോളാം, ഞാൻ അവർക്കുള്ള മറുപടി കൊടുത്തോളാം, എന്തായാലും നീയായിട്ട് അത് പറയാൻ പോകേണ്ട ആവശ്യമില്ല, സന്തോഷമുള്ള ജീ ഈ ഒരു സമയത്ത് നമ്മൾ ആസ്വദിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ആ ഒരു ഓരോ കുപ്പിവളകൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുപ്പിവളകൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ കെയും സഹായിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടെ അശ്വിൻ വന്നിരുന്നത്. അപ്പോൾ അശ്വിൻ വന്നിരുന്നിട്ടും അവർ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുറേ നേരം നോക്കുമ്പോൾ അത് അശ്വിൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് എൻ കെ ശ്രുതിയോട് അടുക്കുന്നത് അശ്വിൻ ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് തന്നെയാണ് ഇത് പെട്ടെന്ന് അശ്വിൻ ഇത് രാമേട്ടനോട് വിളിച്ച് പറയുന്നത്, രാമേട്ടൻ എനിക്കൊരു ചായ വേണം. അപ്പോൾ രാമേട്ടൻ ചായ വേണമെന്ന് ഉറക്കെ വിളിച്ച് പറയുമ്പോൾ ആ ശബ്ദം കേട്ടിട്ട് അവര് അശ്വിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്ത് അശ്വിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എൻ കെയോട് അടുത്തടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്.
എനിക്ക് ഇത് ഇത് നന്ദേട്ടാ ഇത് നോക്ക് ഇത് നോക്ക് ഇത് കൊള്ളാമോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒരുപാട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് കുറച്ച് കുപ്പിവളകൾ എടുത്തപ്പോൾ തന്റെ കയ്യിൽ നിന്നും ആ കുപ്പിവളകൾ താഴോട്ട് വീണു. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട് ഞാൻ എടുത്തു തരാം, വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ശ്രുതി ആ കുപ്പിവളകളെല്ലാം ഇങ്ങനെ അടുക്കി പറക്കി എടുക്കുവാണ്. അപ്പോൾ നല്ല കഴുത്തിറക്കമുള്ള ഒരു ടോപ്പും ചുരിദാറാണ് ശ്രുതി ഇട്ടിരുന്നത്. അപ്പോൾ തലമുടി സൈഡിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ ശ്രുതി ഈ ഒരു വളകൾ എടുക്കുന്ന സമയത്ത് പുറകിൽ ആ ഒരു കഴുത്തിന്റെ അവിടുത്തെ കെട്ടഴിഞ്ഞുപോയി. അപ്പോൾ പകുതി ഭാഗം കാണാമായിരുന്നു. ഇത് ശ്രുതി ശ്രദ്ധിച്ചില്ല. അവള് ആ ഒരു വളകളെ ഇങ്ങനെ പെറുക്കി എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ശ്രുതിയെ തന്നെ നോക്കുന്നത് അശ്വിൻ കണ്ടു. അശ്വിനും ദേഷ്യം വന്നു. പെട്ടെന്ന് തന്നെ അശ്വിൻ വന്ന് ശ്രുതിയുടെ ആ ഒരു തലമുടി ക്ലിപ്പ് മാറ്റി പുറകിലോട്ട് എടുത്തിടുവാണ്. അപ്പോൾ എനിക്കേക്ക് മനസ്സിലായി അശ്വിൻ അത് ശ്രദ്ധിച്ചു, അശ്വിൻ ബ്രോ ശ്രദ്ധിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. ഉടനെ തന്നെ എനിക്ക് പതുക്കെ അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് കോള് വന്നു എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് മുങ്ങി. പക്ഷെ ശ്രുതി അപ്പോഴും എന്തുകൊണ്ട് അശ്വിൻ അങ്ങനെ ചെയ്തു എന്ന് ചിന്തിച്ചില്ല. മറിച്ച് നിങ്ങൾ എന്തിനാ എപ്പോഴും എന്നോട് എന്നെ ശല്യം ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാ എന്റെ പിറകെ ഇങ്ങനെ ഇത് വരുന്നത്, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്നൊക്കെ പറഞ്ഞ് അശ്വിനോട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രദ്ധിച്ചത് ശ്രമിച്ചത്. പെട്ടെന്ന് തന്നെ അഞ്ജലി വിളിച്ചു. അശ്വിനെയും ശ്രുതിയെയും ഒരുമിച്ച് വിളിച്ചു. രണ്ടുപേരും അങ്ങോട്ട് പോയി. അപ്പോൾ അഞ്ജലി അവിടെ തന്റെ അനിയന്റെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്, ഡെക്കറേഷൻ വർക്കിലാണ്. ആ സമയത്താണ് അശ്വിനും അങ്ങോട്ട് വരുന്നത്. അപ്പൊ അശ്വിൻ വന്നപ്പോ തന്നെ മുത്തശ്ശി ശ്രുതിയോട് പറയുവാണ്, മോളെ നിന്റെ ആ ഒരു ടോപ്പിന്റെ പുറകിലെ കെട്ടഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോ ശ്രുതി തൊട്ടു നോക്കി, അതെ കെട്ടഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശ്രുതിക്ക് ഓർമ്മ വന്നത്, താൻ ആ ഒരു കെട്ടഴിഞ്ഞ് കിടക്കുന്നത് കണ്ടപ്പോ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അശ്വിൻ ആ ഒരു തലമുടി അഴിച്ചിട്ടത് എന്ന് ശ്രുതിക്ക് മനസ്സിലായി. എന്നാൽ താൻ അറിയാതെ തെറ്റ് താൻ അറിയാതെ കുറ്റപ്പെടുത്തുവാണല്ലോ ചെയ്തത് എന്നുള്ളൊരു സങ്കടം ശ്രുതിക്ക് വന്നു. മുത്തശ്ശി അത് കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുക്കുന്ന സമയത്തും അത് ശ്രുതിക്കൊന്നും മിണ്ടാതെ മിണ്ടാതെ ഇരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ തന്റെ ഡെക്കറേഷൻ വർക്കിനെയൊക്കെ കുറിച്ച് ശ്രുതി പറയുന്നുണ്ടെങ്കിലും ഒന്നും പറയാനായിട്ട് അഞ്ജലി അഞ്ജലി പറയുന്നുണ്ടെങ്കിലും ശ്രുതി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. എന്നാൽ നീ എന്താ എന്നോടൊന്നും പറയാത്തത്, എന്റെ ഡെക്കറേഷൻ വർക്ക് എങ്ങനെയുണ്ടെന്ന് നീ എന്താ എന്നെ അഭിനന്ദിക്കാത്തത്? ചിലപ്പോൾ നിന്റെ വീട്ടിൽ ഞാൻ വരുമ്പോൾ അവിടെ ഇത് ആ ഒരു പെണ്ണും ചെറുക്കനും വരുന്ന സമയത്ത് നീ ഇതിനേക്കാൾ അതിഗംഭീരമായിട്ട് ഡെക്കറേഷൻ വർക്ക് ചെയ്ത് അവരെ അതിശയിപ്പിക്കുമെന്നല്ലേ നീ വിചാരിക്കുന്നത് എന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് ശ്രുതിയുടെ മുഖത്ത് നോക്കി അഞ്ജലി ഇങ്ങനെ ചോദിച്ചു. എന്നാൽ ഇത് കേട്ടിട്ട് അശ്വിൻ പറഞ്ഞത്, ചേച്ചി അതെ, അവള് ശ്രുതിക്കെന്ന് പറയുമ്പോ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ചിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ ആ വെല്ലുവിളിയൊക്കെ ഇങ്ങനെ ചുമ്മാ തോറ്റു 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 തോറ്റ് പോകാനേ അവൾക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ അവള് ജയിക്കാനൊന്നും പോകുന്നില്ല എന്ന് ശ്രുതിയെ കളിയാക്കിക്കൊണ്ട് അശ്വിൻ സംസാരിച്ചു.
ആ സമയത്താണ് ശ്രുതിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. തന്നെ ഉമ്മ വെച്ച സമയത്ത് അശ്വിൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്ന വെല്ലുവിളി നിനക്ക് സ്വീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു വെല്ലുവിളി നിനക്ക് നടത്താൻ പറ്റുമെങ്കിൽ മാത്രമേ നീ എന്റെ മുഖത്ത് നോക്കി ചിരിക്കാവൂ എന്ന് അശ്വിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം പെട്ടെന്ന് ശ്രുതിക്ക് ഓർമ്മ വന്നു. അപ്പൊ ഈ വെല്ലുവിളി സ്വീകരിക്കണമല്ലോ, ഇത് എങ്ങനെയെങ്കിലും നടപ്പിലാക്കണമല്ലോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്, അഞ്ജലി ചേച്ചി ഈ ഡെക്കറേറ്റ് ചെയ്തത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എൻ്റെ ചേച്ചിയുടെ നാത്തൂനായിട്ട് വരുന്ന അഞ്ജലി ചേച്ചി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ചേച്ചിക്ക് എൻ്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. പെട്ടെന്ന് തന്നെ മുത്തശ്ശി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എനിക്കൊരു മുത്തശ്ശി ഇല്ലല്ലോ എന്നുള്ള ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ എനിക്കിപ്പോൾ ഒരുപാട് അധികാരത്തോടു കൂടി മുത്തശ്ശി മുത്തശ്ശി എന്നൊക്കെ വിളിക്കാലോ, സ്നേഹിക്കാലോ. അതുകൊണ്ട് എൻ്റെ സമ്മാനം എന്നും പറഞ്ഞ് മുത്തശ്ശിക്കും കെട്ടിപ്പിടിച്ച് ശ്രുതി ഒരു ഉമ്മ കൊടുത്തു. അപ്പൊ നേരെ മനോരമയുടെ അടുത്തേക്ക് വന്നിട്ട്, മനോരമ ആന്റി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, മനോരമ ആന്റിയുടെ ആ ഒരു മുറിഞ്ഞ ഇംഗ്ലീഷ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, മനോരമ ആന്റി ഭയങ്കര സന്തോ സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞ് മനോരമ ആന്റിക്കും ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ഓടിപ്പോയി അശ്വിനും കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി പരിശ്രമം പരിസരം ശ്രദ്ധിച്ചില്ല. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അഞ്ജലിയും മനോരമയും നമ്മുടെ മുത്തശ്ശിയും പ്രത്യേകിച്ച് അശ് ശ്യാമും ശ്യാം അവിടെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ശ്യാമും ഞെട്ടിപ്പോയി. അഞ്ജലിക്കും മുത്തശ്ശിക്കും ഒരു ഒരു മുഖത്തെ ഒരു ചിരിയായിരുന്നു. ഏ എന്നുവെച്ചാൽ അശ്വിന്റെ അടുത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി വരുമ്പോൾ അങ്ങനെ മാറ്റി നിർത്തുന്ന അശ്വിൻ ഒന്നും പറയാതെ അവൾ ഉമ്മ തന്നപ്പോ ഇങ്ങനെ മിണ്ടാ നിൽക്കുന്നു. ആ ഒരു അതിശയമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. എന്നാൽ മനോരമയ്ക്ക് ഏ ഇവളെന്താ ഈ കാണിക്കുന്നത് എന്നുള്ളൊരു ദേഷ്യമായിരുന്നു. അതേപോലെ തന്നെ ശ്യാമിനും, പ്രത്യേകിച്ച് തന്റെ ശ്രുതി വേറൊരാൾക്ക് സ്വന്തമാകാൻ പോവുകയാണോ ആ രീതിയിലാണ് ശ്യാം ശ്രുതി ചിന്തിച്ചത്. ശ്യാമിന് ഒരുപാട് ദേഷ്യം വന്ന് നിൽക്കുവാണ്. പെട്ടെന്നാണ് ശ്രുതിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, എല്ലാവരുടെയും മുന്നിൽ വെച്ചാണല്ലോ താനിങ്ങനെ ചെയ്തതെന്ന്. പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ അശ്വിനെ മാറ്റി നിർത്തി. പക്ഷെ അശ്വിന് ഒരു അതിശയമായിരുന്നു. അശ്വിൻ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല ശ്രുതി ഇങ്ങനെ തനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന്, അല്ലെങ്കിൽ തന്റെ വെല്ലുവിളി ശ്രുതി സ്വീകരിക്കുമെന്ന് അശ്വിൻ ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. പെട്ടെന്ന് അശ്വിൻ അങ്ങനെ ചെയ്തപ്പോ, ശ്രുതി അങ്ങനെ ചെയ്തപ്പോ അശ്വിൻ ഒരുപാട് ഷോക്കായിപ്പോയി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും പരസ്പരം തന്റെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുത്ത് തന്റെ പ്രണയം ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോ അവർ അവർ തമ്മിൽ പ്രണയത്തിലാണോ ഇല്ലയോ എന്ന് മുത്തശ്ശിക്കും അഞ്ജലിക്കും ചെറിയൊരു സംശയം കൂടിയുണ്ട്. ഇനി ഈ ഒരു പ്രണയം എങ്ങോട്ടായിരിക്കും പോകാൻ പോകുക? പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹത്തോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമോ? അവരുടെ പ്രണയം ഇനി അംഗീകരിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ശ്യാം ചെയ്യാൻ പോകുന്നത്? ഇനി അശ്വിനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്യാം ശ്രമിക്കുമോ? ശ്യാമിന്റെ യഥാർത്ഥ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് അശ്വിന് സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.